വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കാനൊരുങ്ങുകയാണ് കാസർഗോട്ടെ നൂറ്റി അറുപത്തിയഞ്ചോളം മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾ. വർഷങ്ങൾക്ക് മുൻപ് പ്രഖ്യാപിച്ച അജാനൂർ തുറമുഖ നിർമ്മാണം നടക്കാത്തതിനെതിരെയാണ് ഇവരുടെ പ്രതിഷേധം.
ഒരാൾ ഇതുവരെ ഞമ്മ കഷ്ടപ്പെട്ടിട്ടാണ് ഈ മക്കളെ പോയിട്ടുന്നത്. ഇവരെല്ലാം ഈ കഷ്ടപ്പാടുന്ന ഇവർ നേതാക്കന്മാർ അറിയുന്നില്ല. അവർ വോട്ട് വരും, വോട്ട് ചെയ്യും, അവരവർ ആയുസെങ്കിൽ അവരവർ പോകും. തിരിഞ്ഞും കൂടി അവർ നോക്കൂല ഇങ്ങോട്ട്.
ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഇവിടെ എല്ലാവർക്കും എല്ലാവർക്കും വലിയ സങ്കടമാണ്. ഇപ്പോൾ ഏകദേശം പത്ത് പതിനാറ് വർഷങ്ങളോളായി ഞങ്ങൾ ഇവിടെയുള്ള മത്സ്യത്തൊഴിലാളികൾ കരയാൻ തുടങ്ങിയിട്ട്. ഞങ്ങളെ കരച്ചിൽ ഭരണാധികാരികൾ കേട്ടേ പറ്റൂ.
അവഗണനയുടെ മുറവിളിയാണിത്. കാഞ്ഞങ്ങാട് അജാനൂർ ഹാർബർ നിർമ്മാണത്തിൽ സർവേ അടക്കമുള്ള നടപടികൾ പൂർത്തിയായി. പക്ഷേ നിർമ്മാണം എങ്ങുമെത്തിയില്ല. തുറമുഖ നിർമ്മാണത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും ജനപ്രതിനിധികളും സ്വീകരിക്കുന്ന നിലപാടുകളിൽ പ്രതിഷേധിച്ചാണ് തെരഞ്ഞെടുപ്പ് ബഹിഷ്കരണം.
ഏകദേശം നൂറ്റി അറുപത്തഞ്ചോളം കുടുംബങ്ങൾ ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. നമ്മളൊരു ജീവിത മാർഗ്ഗമാണ് ഇത്. കടൽ, കടലമ്മ, കടലാണ് ഞങ്ങളുടെ ജീവിതമാർഗ്ഗം. അതിൽ നമുക്ക് ജീവിക്കാൻ, അത് നമുക്ക് പണിയെടുക്കാനുള്ള ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് ഹാർബർ എന്ന ഞങ്ങളുടെ സ്വപ്നത്തിലേക്ക് ഞങ്ങൾക്ക് അടുക്കാനുള്ള ആഗ്രഹം.
നിരന്തരമായി ഹാർബർ എന്ന ആവശ്യം ഉന്നയിച്ചിട്ടും ആരും തിരിഞ്ഞു നോക്കിയില്ല എന്നാണ് മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്.
ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ പ്രദേശത്തിലെ മത്സ്യത്തൊഴിലാളികളോട് എന്നും അവഗണന മാത്രമേ ഏത് സർക്കാരായാലും, അത് ഒരു സർക്കാരിനെ മാത്രം കുറ്റപ്പെടുന്നില്ല, ഏത് സർക്കാരായാലും ഞങ്ങൾക്ക് അവഗണന മാത്രമേ ഇവിടെ ഞങ്ങൾ അനുഭവ നേരിട്ടുള്ളൂ. പക്ഷെ ഞങ്ങൾ ഈ ഹാർബർ എന്ന ആവശ്യം പറഞ്ഞ് കരയാൻ തുടങ്ങിയിട്ട് വർഷങ്ങളോളായി. ഇതുവരെ ഭരണാധികാരികൾ തിരിഞ്ഞു നോക്കില്ല എന്ന് തന്നെയാണ് പറയുന്നത്.
തീരത്തോട് ചേർന്ന് വള്ളമിറക്കുന്നതും കയറ്റുന്നതുമായി ബന്ധപ്പെട്ട് ഓരോ വർഷവും സംഭവിക്കുന്ന അപകടങ്ങളും ജീവഹാനിയും അധികാരികൾ കണ്ടില്ല എന്ന് നടിക്കുന്നതായി ആരോപണം. പതിനാറ് വർഷത്തോളമായി ഫിഷിംഗ് ഹാർബർ എന്ന ആവശ്യം മത്സ്യത്തൊഴിലാളികൾ ഉന്നയിക്കുകയാണ്. വികസനം പറഞ്ഞ് വോട്ട് ചോദിക്കാൻ എത്തുന്നവർ കടലിന്റെ മക്കളുടെ കണ്ണീര് ഇനിയെങ്കിലും കാണണം. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് മനിമ്പാടിക്കൊപ്പം reporter Arjun Hema, in reporter, Kasaragod.